മേഘങ്ങളില്ലാത്ത ആകാശത്ത് വിമാനങ്ങൾ പറന്നു പോകുമ്പോൾ പിന്നിൽ വെളുത്ത വരകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണവയെ നിങ്ങൾക്കറിയാമോ? അവ വിമാനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് പുറത്തു വരുന്ന പുകയെന്നാവും ചിലർ കരുതുന്നത്. ചില വിമാനങ്ങൾ മാത്രം അവ എന്തുകൊണ്ട് അവശേഷിപ്പിക്കുന്നു? മറ്റുള്ളവ എന്തുകൊണ്ടത് ഉണ്ടാക്കുന്നില്ല? വിമാനങ്ങൾ പറന്നുയരുമ്പോൾ അന്തരീക്ഷത്തിൽ രൂപപ്പെടുന്ന ഈ പ്രതിഭാസത്തിന് പിന്നിലെ ശാസ്ത്രം നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും റോംബസ് സയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പ്രതിപാദിച്ച ആ വരകളെ വിളിക്കുന്നത് contrails എന്നാണ്. വാട്ടർ കണ്ടൻസേഷൻ വഴിയുണ്ടാകുന്ന വരകൾ എന്നർത്ഥം വരത്തക്ക രീതിയിലാണ് അവയെ contrails എന്ന് വിളിക്കുന്നത്. ഇതിന് വളരെ ലളിതമായ ശാസ്ത്രീയ വിശദീകരണം ഞാൻ നൽകാം. വിമാനത്തിൻ്റെ ജെറ്റ് എഞ്ചിനുകൾ ഇന്ധനം വളരെ ഉയർന്ന താപനിലയിൽ കത്തിക്കുന്നു. ഈ ജ്വലനത്തിൻ്റെ ഒരു ഉപോൽപ്പന്നം ജലബാഷ്പമാണ്. ഈ ജലബാഷ്പത്തോടൊപ്പം കാർബൺ ഡൈ ഓക്സൈഡും മറ്റു വാതകങ്ങളും പുറത്തേക്ക് വരുന്നു. ഉയർന്ന ഉയരങ്ങളിലാണ് വിമാനം പറക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഏതാണ്ട് ഇരുപത്തയ്യായിരം അടി മുതൽ നാൽപ്പതിനായിരം അടി വരെ ഉയരത്തിലായിരിക്കും വിമാനങ്ങൾ പറക്കുന്നത്. അവിടെ വായു അവിശ്വസനീയമാം വിധം പലപ്പോഴും മൈനസ് നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിന് താഴെ വരെ തണുത്തതായിരിക്കും. മാത്രമല്ല അവിടെ വായു വളരെ വരണ്ടതുമായിരിക്കും. എന്ന് വെച്ചാൽ വായുവിൽ ജലബാഷ്പത്തിൻ്റെ അളവ് തീരെ കുറവായിരിക്കും. അതായത് ഹ്യൂമിഡിറ്റി കുറഞ്ഞ വായുവായിരിക്കും ഉയരത്തിലുണ്ടായിരിക്കുന്നത്. ചൂടും ഈർപ്പവുമുള്ള എഞ്ചിൻ്റെ ഈ എക്സാസ്റ്റ് അഥവാ പുക പുറമേയുള്ള തണുത്ത് വരണ്ട വായുവുമായി സമ്പർക്കത്തിലാകുമ്പോൾ ശ്രദ്ധേയമായ ഒരു കാര്യം സംഭവിക്കും. എക്സാസ്റ്റിലുള്ള ജലബാഷ്പം അതിവേഗം തണുക്കുന്നു. അങ്ങനെ ഘനീഭവിച്ച് ദശലക്ഷക്കണക്കിന് ചെറിയ ഐസ് ക്രിസ്റ്റലുകൾ ഉണ്ടാകുന്നു. വളരെ ഉയരത്തിൽ കാണപ്പെടുന്ന വെള്ള നിറത്തിലുള്ള മേഘങ്ങളെ സിറസ് മേഘങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവ ഐസ് ക്രിസ്റ്റലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ചെറിയ ഐസ് ക്രിസ്റ്റലുകളാണ് ഇവിടെയും സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ എക്സാസ്റ്റ് പോകുന്ന വഴികളിലെല്ലാം നമുക്ക് വെളുത്ത വരകൾ കാണാൻ കഴിയുന്നത്. ഈ വരകളെയാണ് contrails എന്ന് വിളിക്കുന്നത്. നിങ്ങൾ ഈ ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ ടൂറിന് പോയിട്ടുണ്ടായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പുക പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നിശ്വാസവായുവിനെ കാണാൻ കഴിയും.
എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ശ്വാസകോശത്തിൽ നിന്ന് വരുന്ന നിശ്വാസവായുവിൽ ജലബാഷ്പം ഉണ്ടായിരിക്കും. ഇത് പുറത്തേക്ക് വന്ന് തണുത്ത വായുവായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഈ ജലബാഷ്പം ഘനീഭവിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ നിശ്വാസം ഒരു പുകയായിട്ട് കാണുന്നത്. ഇത് തന്നെയാണ് ഈ കോൺട്രെയിൽ ഉണ്ടാകുന്നതിന് പിന്നിലെ ശാസ്ത്രവും. എല്ലാ വിമാനങ്ങളും ഈ കോൺട്രെയിൽ ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, ഉണ്ടാകുന്ന കോൺട്രെയിലുകൾ പലപ്പോഴും വ്യത്യസ്തമായി പെരുമാറുകയും ചെയ്യും. ചില വരകൾ ചെറുതും വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും. ചില വരകൾ ദീർഘനേരം നിലനിൽക്കുകയും ചിലവ സ്പ്രെഡ് ആവുകയും ചെയ്യും. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിശാലമായ പാളികളായി മാറുകയും ചെയ്യും. ഇതെല്ലാം വിമാനം പറക്കുന്ന ഉയരത്തിലെ അന്തരീക്ഷത്തിൻ്റെ സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഈ സാഹചര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടുത്തെ ഈർപ്പത്തിൻ്റെ അളവാണ്. ഈ ഈർപ്പത്തിൻ്റെ അളവിനെയാണ് നമ്മൾ ഹ്യൂമിഡിറ്റി എന്ന് വിളിക്കുന്നത്. വളരെ വരണ്ട വായുവാണ് ഉയരത്തിലുള്ളതെങ്കിൽ എഞ്ചിൻ എക്സാസ്റ്റ് ഉണ്ടാക്കുന്ന ജലക്രിസ്റ്റലുകൾ എളുപ്പം ബാഷ്പീകരിക്കപ്പെടുന്നു. ഇവിടെ ഖരരൂപത്തിലുള്ള ക്രിസ്റ്റൽ ദ്രാവകം ആയ വെള്ളമായി മാറാതെ നേരിട്ട് ബാഷ്പമായി മാറും. ഇതിനെ സബ്ലിമേഷൻ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോൺട്രെയിൽ വളരെ കുറച്ചു നേരം മാത്രമേ നിലനിൽക്കൂ. ചിലപ്പോൾ അത് ഉണ്ടായെന്ന് തന്നെ വരില്ല. ഇനി ആവശ്യത്തിന് ഈർപ്പം ആ ഉയരത്തിലുള്ള വായുവിലുണ്ടെന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ക്രിസ്റ്റലുകൾ നിലവിലുള്ള ഈർപ്പം ഘനീഭവിക്കാനുള്ള ഒരു ന്യൂക്ലിയസായി മാറും. ഹ്യൂമിഡ് ആയ വായുവിൽ നിന്നുള്ള ഈർപ്പത്തെ ആഗിരണം ചെയ്ത് ഈ ക്രിസ്റ്റലുകൾ വളരുന്നു. ഇതുമൂലം കോൺട്രെയിൽ നിലനിൽക്കുവാനും അത് വളർന്നു വലുതാകാനും കാരണമാകുന്നു. ഉയരത്തിൽ അന്തരീക്ഷ ഊഷ്മാവ് കുറവാണെങ്കിലും താപനിലയിലുള്ള വ്യത്യാസങ്ങൾ സാധാരണ കാണാറുണ്ട്. ഇത് കോൺട്രെയിൽ ഉണ്ടാക്കുന്നതിനെയും നിലനിൽക്കുന്നതിനെയും സ്വാധീനിക്കുന്നു. ഉയരത്തിലുള്ള കാറ്റിൻ്റെ തീവ്രത കോൺട്രെയിൽ പരക്കാൻ സഹായിക്കും. അസ്ഥിരമോ, അതായത് അൺസ്റ്റേബിൾ, പ്രക്ഷുബ്ധം, ടർബുലൻറ്റ് ഇങ്ങനെയുള്ള വായു ആണ് മുകളിലുള്ളതെങ്കിൽ ഈ കോൺട്രെയിൽ വ്യാപിക്കാൻ കാരണമാകും. വായുവിൻ്റെ പ്രക്ഷുബ്ധത മൂലം സാന്ദ്രമായ കോൺട്രെയിലുകൾ നേർത്ത വരകളായി മാറുകയും ഒരു മേഘത്തിൻ്റെ രൂപത്തിൽ വലിയ പ്രദേശത്തേക്ക് അത് വ്യാപിക്കുകയും ചെയ്യുന്നു. താഴ്ന്ന നിലയിൽ വിമാനം പറക്കുമ്പോഴും ഉയരത്തിലാണെങ്കിൽ പോലും ഉചിതമായ ഊഷ്മാവോ ഹ്യൂമിഡിറ്റിയോ ഇല്ലെങ്കിലും കോൺട്രെയിൽ സാധാരണ ഉണ്ടാകാറില്ല. എന്നാൽ താഴ്ന്ന നിലയിൽ പറക്കുമ്പോൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അനുയോജ്യമായ അന്തരീക്ഷ സാഹചര്യമാണെങ്കിൽ താഴ്ന്ന നിലയിൽ വിമാനം പറക്കുമ്പോഴും കോൺട്രെയിലുകൾ ഉണ്ടാകാം. ഈ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന വരകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ സാധാരണവും പലപ്പോഴും വൈകാരികവുമായ ഒരു കാര്യത്തെക്കുറിച്ചുകൂടെ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. മുൻകാലങ്ങളിൽ ആളുകൾ കരുതിയിരുന്നത് ഇത് കോൺട്രെയിലല്ല, മറിച്ച് കെംട്രെയിൽ എന്നാണ്. കെംട്രെയിൽ എന്ന് പറഞ്ഞാൽ കെമിക്കൽ ട്രെയിൽസ്. കാലാവസ്ഥാ നിയന്ത്രണം മുതൽ ജനസംഖ്യാ നിയന്ത്രണം വരെ നടപ്പിലാക്കാനായി ദുരുദ്ദേശപരമായി ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികളോ അന്തരീക്ഷത്തിലേക്ക് ബോധപൂർവ്വം നിക്ഷേപിക്കുന്ന രഹസ്യ രാസ ഏജന്റുകളായിട്ടാണ് ഇവയെ പലരും ആദ്യകാലങ്ങളിൽ കരുതിയിരുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആകർഷകമായ ആശയമാണ്. പ്രത്യേകിച്ച് ഈ ഗൂഢാലോചന സിദ്ധാന്തം ഇഷ്ടപ്പെടുന്നവർ അവരിത് വിശ്വസിക്കുകയും ഇത് പറഞ്ഞു പരത്തുകയും ചെയ്യും. എന്നാൽ ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. പൈലറ്റോ ഗ്രൗണ്ട് ജീവനക്കാരോ രഹസ്യമായി വലിയ അളവിൽ രാസവസ്തുക്കൾ തളിക്കണമെങ്കിൽ ആഗോളതലത്തിൽ ഒരു വലിയ ഗൂഢാലോചന ആവശ്യമാണ്. ആയിരക്കണക്കിന് ആളുകൾ, പൈലറ്റുമാർ, മെക്കാനിക്കുകൾ, എയർ ട്രാഫിക് കൺട്രോളർമാർ, അവരുടെ മറ്റു ജീവനക്കാർ, ശാസ്ത്രജ്ഞന്മാർ, കാലാവസ്ഥാ നിരീക്ഷകർ, ഇവരെല്ലാം ഇതിന് കൂട്ടുനിന്നാൽ മാത്രമേ ഈ സംഗതി നടക്കൂ. പക്ഷെ അവരെല്ലാം ഇതിന് കൂട്ടു നിൽക്കുമെന്ന് നമുക്കൊരിക്കലും കരുതാനാവില്ല. അതായത് രഹസ്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതിയല്ല അതെന്നർത്ഥം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് കെംട്രെയിലാണെന്നുള്ള വാദത്തെ പൂർണ്ണമായും നിരാകരിക്കുന്നു. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലും തന്നെ വളരെ ഉയർന്ന ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങൾ ഈ കോംട്രെയിൽ ഉണ്ടാക്കിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുതിയ പ്രതിഭാസമല്ല. ആ വെളുത്ത വരകൾ കേവലം തണുത്തുറഞ്ഞ ജലബാഷ്പം മാത്രമാണ്. വിമാനത്തിൻ്റെ എക്സാസ്റ്റ് വാതകം അനുയോജ്യമായ അന്തരീക്ഷ സാഹചര്യങ്ങളുമായി കൂടിച്ചേർന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മനോഹരവും സ്വാഭാവികവുമായ ഒരു പ്രതിഭാസമാണ് ഈ contrails. ഈ contrails കാണാനൊക്കെ വളരെ ഭംഗിയുള്ളതാണെങ്കിൽ പോലും അവയ്ക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിൽ ചെറുതെങ്കിലും ഒരു പങ്ക് വഹിക്കാനുണ്ട്. കാരണം ഇത് മേഘങ്ങളെ പോലെ പ്രവർത്തിക്കും. ഭൂമിയിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് മുകളിലോട്ട് പോകുന്ന ഹീറ്റ് റേഡിയേഷൻസിനെ ഇത് തിരിച്ച് വീണ്ടും റിഫ്ലക്റ്റ് ചെയ്ത് ഭൂമിയിലേക്ക് എത്തിക്കുന്നു.
അപ്പോൾ അത് global warming കാരണമാകും. അങ്ങനെ ഒരു താപക്കെണി സൃഷ്ടിക്കാൻ ചെറുതായെങ്കിലും അവയ്ക്ക് കഴിയും. പക്ഷേ മറ്റ് മനുഷ്യ പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കുന്ന കാലാവസ്ഥാ വ്യതിയാന പ്രശ്നങ്ങളെക്കാൾ തീരെ കുറവാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ my dear friends, എങ്ങനെയാണ് contrails ഉണ്ടാകുന്നത് എന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിശദീകരണം നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.